الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാൻ പടിയിറങ്ങുകയാണ്.
എപ്പോഴും ആവർത്തിക്കാറുള്ളത് പോലെ തന്നെ എത്ര പെട്ടെന്നാണ് റമദാൻ നമ്മിൽ നിന്നും വിട പറഞ്ഞു പോകുന്നത്. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു. റമദാൻ നമ്മിലേക്ക് വന്നണഞ്ഞു. നമ്മളറിയാതെ വളരെ പെട്ടെന്ന് തന്നെ ഓരോ ദിനരാത്രങ്ങളും കഴിഞ്ഞു. റമദാനിന്റെ അവസാനത്തെ ദിനങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഒരു മുക്കുവന്റെ കഥയുണ്ട്. അദ്ദേഹം വലയുമായിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. ഒരല്പം നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, ഇരുട്ട് മാഞ്ഞിട്ടില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഒരു ചെറിയ പൊതി കിട്ടുന്നത്. അയാൾ ആ പൊതി തുറന്നു നോക്കുമ്പോൾ കുറെ കല്ലുകളാണ്. ഏതായിരുന്നാലും തന്റെ വള്ളവുമായി വള്ളത്തിലേക്ക് ഇറങ്ങാൻ കുറച്ചുകൂടെ സമയമുണ്ട്. അയാൾ ആ കടൽക്കരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് സമയം പോക്കാൻ വേണ്ടി ഓരോ കല്ലുകൾ എടുത്തിങ്ങനെ ആ കടലിലേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞു, ഏതാണ്ട് വെളിച്ചം വീണ് തുടങ്ങിയിരിക്കുന്നു. അയാൾക്ക് കടലിലേക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. വെറുതെ തന്റെ കയ്യിലുള്ള ആ പോക്കറ്റിലേക്ക്, ആ കവറിലേക്ക്, ആ പൊതിയിലേക്ക് അയാളൊന്ന് നോക്കുമ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു പോയി. ഇത്ര നേരവും താൻ ഈ കടലിലേക്ക് എറിഞ്ഞിരുന്നത് വിലമതിക്കാനാവാത്ത രത്നങ്ങളായിരുന്നു. അദ്ദേഹം അത് നിലത്തുരച്ചു നോക്കി. അദ്ദേഹത്തിന് അതിന്റെ മൂല്യം മനസ്സിലായി. ചെറിയൊരു പേപ്പറും അതിലുണ്ടായിരുന്നു. ഇത് ആർക്കാണോ ലഭിക്കുന്നത് അയാൾക്കുള്ളതാണ് എന്ന്. അവസാനം ആ കവറിലുണ്ടായിരുന്നത് രണ്ടോ മൂന്നോ കല്ലുകൾ, രണ്ടോ മൂന്നോ രത്നങ്ങൾ മാത്രമാണ്. ആ ഒരവസ്ഥയിൽ ആ മനുഷ്യനുണ്ടാകുന്ന മാനസികമായ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. താനിതുവരെ വെറുതെ എറിഞ്ഞുകൊണ്ടിരുന്ന കല്ലാണ് എന്ന് കരുതി, പാഴ്വസ്തുവാണ് എന്ന് കരുതി എറിഞ്ഞുകൊണ്ടിരുന്നത് മൂല്യമേറിയ രത്നങ്ങളായിരുന്നു എന്നൊരു മനുഷ്യൻ തിരിച്ചറിയുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മുടെ റമദാനുമായിട്ട്, കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളുമായിട്ട്, ഇനി ബാക്കിയുള്ള ദിവസങ്ങളുമായിട്ട് ഈ മുക്കുവന്റെ കഥ നമ്മളൊന്ന് സ്വയം താരതമ്യം ചെയ്തു നോക്കുക. പരിശുദ്ധമായ ഒരു മാസം വിശ്വാസികൾക്ക്, മനുഷ്യർക്ക് നന്നാവാൻ, മനുഷ്യർക്ക് പുണ്യം നേടാൻ, മനുഷ്യർക്ക് അള്ളാഹു പ്രത്യേകമായി ഒരുക്കി വെച്ചിരിക്കുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, മഗ്ഫിറത്ത് നേടിക്കൊണ്ട് മനസ്സുകളെ സ്ഫുടം ചെയ്ത് ശുദ്ധീകരിച്ച് ഏത് നിമിഷം മരണപ്പെട്ടു പോയാലും എനിക്ക് സ്വർഗം ലഭിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി മനുഷ്യന് ജീവിക്കാൻ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ നല്ല മനുഷ്യനായിരുന്നു എന്നെങ്കിലും ആളുകൾ പറയുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്താണ് റമദാനിന്റെ ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത്. അത് വേണ്ട രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന് ആലോചിക്കാനുള്ള അവസാന സമയം കൂടിയാണിത്. ഹാസിബൂ അൻഫുസക്കും ഖബ്ല അൻ തുഹാസബൂ. നിങ്ങൾക്ക് ഹിസാബ് വന്നെത്തുന്നതിന് മുമ്പായിക്കൊണ്ട്, അള്ളാഹുവിന്റെ വിചാരണ നിങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊന്ന് സ്വയം ഒന്ന് വിചാരണ ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതുപോലെ, അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ കഴിഞ്ഞു പോയ ദിവസങ്ങളെ കുറിച്ച് ആത്മപരിശോധന നടത്താനുള്ള അവസാന സമയമാണിത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ്. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാകണം, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകണം. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടിയിട്ട് എന്താണ് ഓരോരുത്തരും ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും പരിശോധിക്കണം. ഇന്നല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനും വിലയിരുത്തുന്നവനുമാകുന്നു അള്ളാഹു. അതുകൊണ്ട് നാളേക്ക് വേണ്ടി എന്താണോ നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് ആത്മപരിശോധന നടത്തണം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്. റമദാൻ നോമ്പ് വ്രതം അള്ളാഹു നിർബന്ധമാക്കിയത് മനുഷ്യനെ തഖ്വയുള്ളവനാക്കുക എന്നുള്ളതാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. എന്താണ് തഖ്വ എന്ന്, ആരാണ് മുത്തഖി എന്ന് ഈ റമദാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ മിമ്പറിൽ വെച്ച് തന്നെ ഉള്ളവൻ സംസാരിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതാണ് തഖ്വ എന്താണ് എന്ന്. വിശുദ്ധ ഖുർആൻ തഖ്വയുള്ള ആളുകൾക്ക്, മുത്തഖികളായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന അതിമഹത്തായ പ്രതിഫലം വിശുദ്ധ ഖുർആൻ ഒന്നല്ല ഒരുപാട് സ്ഥലങ്ങളിൽ ആവർത്തിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യർക്ക് നന്നാവാൻ, വിശ്വാസികൾക്ക് നന്നാവാൻ, നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ, വിശുദ്ധരായി മരണം വരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം നേടാൻ എന്തൊക്കെ ചെയ്യണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും. ഈ ദുനിയാവിലുള്ള ഭൗതികമായ സുഖ സൗകര്യങ്ങളെക്കാളെല്ലാം നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായത്, നിങ്ങൾക്ക് ഉത്തമമായത് എന്താണ് എന്ന് അറിയിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചിട്ട് അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം.
തഖ്വയുള്ള ആളുകൾ, അല്ലാഹുവിനോട് തങ്ങളുടെ റബ്ബിനോട് സൂക്ഷ്മതയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അല്ലാഹു നൽകുന്നതാണ് ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വഅസ്വാജും മുതഹ്ഹറ വറിദ്വാനും മിനല്ലാഹ് അല്ലാഹു ബസീറും ബിൽ ഇബാദ്. മുത്തഖികൾക്ക് അല്ലാഹു നൽകും ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തുകൂടി ആറുകൾ ഒഴുകുന്ന സ്വർഗത്തോപ്പ് അല്ലാഹു അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും. വഅസ്വാജും മുതഹ്ഹറ, പരിശുദ്ധരായ ഇണകൾ അല്ലാഹു അവർക്ക് നൽകും. വരിദ്വാനും മിനല്ലാഹ്, അതിമഹത്തായ അല്ലാഹുവിന്റെ സംതൃപ്തി അവരിലുണ്ടാകും. അല്ലാഹു ബസീറും ബിൽ ഇബാദ്, അല്ലാഹു തന്റെ അടിമകളുടെ കാര്യങ്ങൾ കണ്ടറിയുന്നവനാണ്. അല്ലാഹു തന്റെ അടിമകളുടെ മനസ്സുകൾ ഇച്ഛിക്കുന്നതെല്ലാം മുത്തഖികളായ ആളുകൾക്ക് നൽകുന്നവനാണ് എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ട് ആ പ്രാപ്തരായ ആളുകൾ ആരാണ്, മുത്തഖികളായ ആളുകൾ ആരാണ്, സ്വർഗം നേടുന്ന ആളുകൾ ആരാണ് എന്ന് അതിനുശേഷം അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അവരിങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്, അവരിങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. റബ്ബനാ ഇന്നനാ ആമന്നാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ നാഥാ, നിന്നിൽ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. ഫഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം, ദുനൂബനാ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണം. വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്നും റബ്ബേ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ് അവര്. മുത്തഖികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. എത്രയെത്ര പ്രാർത്ഥനകളാ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ റമദാൻ മാസത്തിൽ വിശുദ്ധ ഖുർആൻ ഖത്തം തീർത്ത ആളുകളാണ്, അത് പഠിക്കുന്ന ആളുകളാണ്. വിശുദ്ധ ഖുർആൻ ഒരുപാട് ദുആകൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ട്. സത്യവിശ്വാസികളുടെ പ്രാർത്ഥനകൾ, മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനകൾ, മുത്തഖികളുടെ പ്രാർത്ഥനകൾ, അമ്പിയാക്കന്മാർ ദുആ ചെയ്ത പ്രാർത്ഥനകൾ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹു പഠിപ്പിക്കുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാനുള്ളതല്ലേ? ഈ റമദാൻ മാസം നമ്മളിലേക്ക് വന്നിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ ഏതെല്ലാം പ്രാർത്ഥനകൾ നമ്മുടെ നാവും ഹൃദയവും അതിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്വർഗം നൽകുന്ന വിശ്വാസികൾ റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ എന്ന് ദുആ ചെയ്യുന്നവരാണ് എങ്കിൽ നമ്മളിൽ എത്ര ആളുകൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്? റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റാ
അല്ലാഹുവേ, ക്ഷമിക്കുന്ന ആളുകൾ റബ്ബേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം, ഞങ്ങൾക്ക് നീ സഹിക്കാനുള്ള കഴിവ് നൽകണം. വസബ്ബിത് അഖ്ദാമനാ, ഞങ്ങളുടെ കാൽപാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണം. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, അവിശ്വാസികൾക്കെതിരായിട്ട് ഞങ്ങളെ നീ സഹായിക്കണേ റബ്ബേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയില്ലേ? നമ്മളിൽ എത്ര ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്? മുസ്ലിമീങ്ങൾ ഇങ്ങനെ പ്രയാസങ്ങൾ അനുഭവിക്കുകയല്ലേ? ഇസ്ലാമിനെ കുറിച്ചുള്ള വെറുപ്പുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയല്ലേ? റമദാൻ മാസത്തിൽ പോലും നമ്മുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കുകയല്ലേ? അപ്പോൾ നമ്മൾക്ക് മനസ്സിന് കരുത്ത് ലഭിക്കാൻ വേണ്ടി അല്ലാഹുമ്മ റബ്ബനാ അഫ്രി അലൈനാ സബ്റാ, ഞങ്ങൾക്ക് സഹിക്കാനുള്ള കഴിവ് റബ്ബേ നീ നൽകണമെന്ന് നമ്മളിൽ എത്ര ആളുകൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വസബ്ബിത് അഖ്ദാമനാ, ഞങ്ങളുടെ പാദങ്ങൾക്ക് നീ ഉറപ്പ് നൽകണം എന്ന് എത്ര ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, അവിശ്വാസികൾക്കെതിരായിട്ട് ശത്രുക്കൾക്കെതിരായിട്ട് ഞങ്ങൾക്ക് നിന്റെ സഹായം തരണേ എന്ന് നമ്മളിൽ എത്ര ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തണം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ, ഞങ്ങളുടെ ഹൃദയങ്ങളെ റബ്ബേ നീ തെറ്റിച്ചു കളയരുത്. ബഅദ ഇദ് ഹദൈതനാ, ഞങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയതിന് ശേഷം, ഞങ്ങളിപ്പോൾ നമ്മളെല്ലാം ഹിദായത്തിലാണ് ജീവിക്കുന്നത്. ആ ഹിദായത്തിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ തെറ്റിച്ചു കളയരുത്. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്ത്, നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകണം. ഇന്നക അന്തൽ വഹ്ഹാബ്, അല്ലാഹുവേ നീ ഔദാര്യം ചെയ്യുന്നവനാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ ഔദാര്യമായിട്ട് ഞങ്ങളുടെ ഹിദായത്ത് നിലനിർത്തണേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന വിശ്വാസികളുടെ ദുആ നമ്മൾ എത്ര ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. ഞങ്ങളുടെ രക്ഷിതാവേ, ഇസ്രിഫ് അന്നാ അദാബ ജഹന്നം, ആ നരകത്തിന്റെ അദാബിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം, അതിൽ നിന്നും അകറ്റിത്തരണം. ഇന്ന അദാബഹാ കാന ഗറാമാ, അത് വിട്ടൊഴിയാത്ത വിപത്താണ്, ഒഴിഞ്ഞു പോകാത്ത വിപത്താണ്. ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ, ഏറ്റവും മോശമായ താവളമാണ്, ഏറ്റവും മോശമായ പാർപ്പിടമാണ്. ആ നരകത്തിൽ പ്രവേശിക്കാതിരിക്കാൻ അല്ലാഹുവേ ഞങ്ങളെ നീ തെറ്റിച്ചു തരണേ റബ്ബേ എന്ന്, അതിൽ നിന്ന് മാറ്റിത്തരണേ റബ്ബേ എന്ന് വിശുദ്ധ ഖുർആൻ ഇബാദുർ റഹ്മാന്റെ ദുആയായിട്ട് പഠിപ്പിക്കുന്നു. നമ്മളിൽ എത്ര ആളുകൾ ഈ ദുആ ഈ റമദാൻ മാസത്തിൽ ചൊല്ലിയിട്ടുണ്ട്? വിശുദ്ധ ഖുർആൻ നമ്മുടെ കൈകളിലില്ലേ എല്ലാ സമയത്തും? എന്നിട്ട് നമ്മൾ ആ ദുആ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. റബ്ബനാ വലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നമ്മുടെ ഉപ്പ, നമ്മുടെ പിതാവ് ദുആ ചെയ്ത പ്രാർത്ഥനയല്ലേ? വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയല്ലേ? പാപങ്ങളിൽ നിന്ന് വിട്ടൊഴിയാൻ വേണ്ടിയിട്ട്, പാപസുരക്ഷിതനായിട്ട് സ്വർഗം നേടുന്ന ആളുകളിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉപ്പ പ്രാർത്ഥിച്ച പ്രാർത്ഥന, റമദാൻ മാസത്തിൽ ഈ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥന നമ്മിൽ എത്ര ആളുകൾ ദുആ ചെയ്തിട്ടുണ്ട് എന്ന് ഞാനും നിങ്ങളും ആത്മപരിശോധന നടത്തണം. റബ്ബി ജഅൽനി മുഖീമ സ്വലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമ സ്വലാ, എന്റെ രക്ഷിതാവേ, എന്റെ നാഥാ, എന്റെ റബ്ബേ, ഇജഅൽനി മുഖീമ സ്വലാ, നമസ്കാരം നിലനിർത്തുന്നവരിൽ എന്നെ നീ പെടുത്തണം, എന്നെ നമസ്കരിക്കുന്നവനാക്കണം. വമിൻ ദുർരിയതി, എന്റെ മക്കളെയും എന്റെ സന്താനങ്ങളെയും, എന്റെ സന്താനം എന്ന് പറയുമ്പോ മക്കള് മാത്രമല്ല, നമ്മുടെ പരമ്പരകളെയും നമസ്കാരം നിലനിർത്തുന്ന ആളുകളാക്കണം. റബ്ബനാ വതഖബ്ബൽ ദുആ, അല്ലാഹുവേ നീ ഈ ദുആ സ്വീകരിക്കണം. ഈ പ്രാർത്ഥന നമുക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയുമുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ സന്താനങ്ങൾക്ക് പരമ്പരകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമസ്കരിക്കുന്നവരാക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. നമ്മൾ എത്ര ആളുകൾ ഖുർആൻ നമുക്ക് വേണ്ടി പഠിപ്പിക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്? റബ്ബനാ ഉഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. റബ്ബനാ, ഞങ്ങളുടെ നാഥ, യഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തു തരണം. വലിവാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്കും നീ പുറത്തു കൊടുക്കണം. വലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്കും നീ പുറത്തു കൊടുക്കണം. യൗമ യഖൂമുൽ ഹിസാബ്, ഹിസാബ് നിലവിൽ വരുന്ന ദിവസം, വിചാരണ നിലവിൽ വരുന്ന ദിവസം എന്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും എനിക്കും നാഥാ നീ പുറത്തു തരണേ എന്നുള്ള പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ദുആയാണ്. നമ്മളിൽ എത്ര ആളുകൾ ദുആ ചെയ്യുന്നുണ്ട് എന്ന് ആലോചിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, അല്ലാഹുവേ എന്റെ മക്കളിലൂടെ എന്റെ ഇണകളിലൂടെ എനിക്ക് നീ കൺകുളിർമ നൽകണേ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ദുആ.
നമ്മൾ എത്ര ആളുകൾ ദുആ ചെയ്യുന്നുണ്ട് മുഅ്മിനീങ്ങൾക്ക്, വിശ്വാസികൾക്ക് എന്നെ മാതൃകയാക്കണമെന്ന് പഠിപ്പിക്കുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം. വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, കഴിഞ്ഞു പോയ സത്യവിശ്വാസികൾക്ക്, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു കൊടുക്കണം. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഇല്ലൽ ലില്ലദീന ആമനൂ, ഞങ്ങളുടെ മനസ്സിൽ ആരോടും ഒരു പകയോ വിദ്വേഷമോ റബ്ബേ നീ ഉണ്ടാക്കരുത്. ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയാണ്, പച്ചയായ പ്രാർത്ഥനകൾ. റബ്ബനാ ഇന്നക റഊഫുർ റഹീം, അല്ലാഹുവേ നീ ദയയുള്ളവനാണ്, നീ കരുണയുള്ളവനാണ്, നീ സ്നേഹമുള്ളവനാണ്. വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകളാണ്. എത്ര എത്ര പ്രാർത്ഥനകളാണ്. ഈ റമദാൻ മാസം ഖുർആനിന്റെ ആളുകളായിട്ട്, ഖുർആൻ ഓതുന്ന ആളുകളായിട്ട് നമ്മൾ എത്ര ആളുകൾ ഇത് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ആത്മപരിശോധന നടത്തണം. വിശുദ്ധ ഖുർആൻ ഓതുമ്പോ പ്രാർത്ഥനകൾ പ്രത്യേകമായി നമ്മൾ നോട്ട് ചെയ്ത് അത് നമ്മൾ പഠിക്കുവാൻ വേണ്ടി തയ്യാറാകണം. അതാണ് സത്യവിശ്വാസികൾ എന്ന് പറയുന്നത്. അവർ പ്രാർത്ഥിക്കും. അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നിട്ട് ആ വിശ്വാസികളുടെ സവിശേഷത, ആ മുത്തഖികളുടെ സവിശേഷത അസ്വാബിരീൻ, അവർ സഹിക്കുന്നവരാണ്. അവർ സഹിക്കുന്നവരാണ്. മുസ്ലിമായതിന്റെ പേരിൽ പല പല പ്രയാസങ്ങളുടെ ഘട്ടങ്ങളിലൂടെയും ജീവിതത്തിൽ കടന്നു പോകും. അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ സഹിക്കുന്നവരാണ്. ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകും, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാകും, സന്താനങ്ങളില്ലാതെ അള്ളാഹു പരീക്ഷിക്കും, കുടുംബങ്ങളിൽ മരണങ്ങളുണ്ടാകും. മുസ്ലിമായി എന്നതിന്റെ പേരിലുള്ള പ്രയാസങ്ങളും ഒറ്റപ്പെടുത്തലും ബഹിഷ്കരണങ്ങളും ഉണ്ടാകും. അപ്പോഴൊക്കെ ക്ഷമിക്കുന്നവരാണ് അസ്വാബിരീൻ വസ്വാദിഖീൻ. അവർ നന്മയുള്ളവരാണ്, സത്യമുള്ളവരാണ്, സത്യസന്ധരായിരിക്കും. വൽ ഖാനിതീൻ, അവര് ഭക്തിയുള്ള ആളുകളായിരിക്കും, അള്ളാഹുവിനോട് പേടിയുള്ള ആളുകളായിരിക്കും, ഭക്തിയോടുകൂടി ജീവിക്കുന്ന ആളുകളായിരിക്കും. വൽ മുൻഫിഖീൻ, അവര് ചെലവഴിക്കുന്ന ആളുകളുമാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കൊടുക്കുന്നവരാണ്, പാവങ്ങളെ പരിഗണിക്കുന്നവരാണ്, യതീമുകളെ സംരക്ഷിക്കുന്നവരാണ്. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അത്താഴത്തിന്റെ സമയത്ത് ഇസ്തിഗ്ഫാർ തേടുന്ന ആളുകളാണ്. അത്താഴത്തിന്റെ സമയത്ത് ഇസ്തിഗ്ഫാർ തേടുന്ന ആളുകളാണ്. അത്താഴം കഴിക്കാൻ വേണ്ടി മാത്രം എഴുന്നേൽക്കുന്നവരല്ല. അത്താഴം കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് റമദാൻ മാസത്തിൽ മാത്രം എഴുന്നേൽക്കേണ്ടതുമല്ല, റമദാൻ കഴിഞ്ഞാലും അത്താഴത്തിന്റെ സമയത്ത് എഴുന്നേൽക്കുന്നവരാണ് മുത്തഖികൾ. എന്നിട്ട് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ തേടുന്ന ആളുകളാണ്. ഏഴാം ആകാശത്തിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വന്നിട്ട് എന്നോട് പ്രാർത്ഥിക്കുന്നവരുണ്ടോ പ്രാർത്ഥിക്കുക, ഞാൻ ഉത്തരം ചെയ്യും. എന്നോട് ചോദിക്കുന്നവരുണ്ടോ ചോദിക്കുക, ഞാൻ അവർക്ക് നൽകും എന്ന് അള്ളാഹു പറയുന്ന സന്ദർഭമാണ്. ആ സമയത്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ അതിവേഗതയിൽ, സാരിഊ അതിവേഗതയിൽ നിങ്ങൾ സഞ്ചരിക്കണം. വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമിയോളം വിശാലമായ സ്വർഗത്തിന് വേണ്ടിയും നിങ്ങൾ അതിവേഗത്തിൽ സഞ്ചരിക്കണം. വഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അള്ളാഹു ആ സ്വർഗം മുത്തഖികൾക്ക് വേണ്ടി, തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ റമദാനിന്റെ അവസാനത്തെ പത്തായപ്പോ നമ്മുടെ പള്ളികളിൽ ഒരുപാട് ആളുകൾ, സഹോദരങ്ങൾ വരുന്നുണ്ട്. എല്ലാ പള്ളികളിലും മുസ്ലിമീങ്ങൾ പോകുന്നുണ്ട്. ചിലർ നമസ്കരിക്കുന്നുണ്ട്, ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, ചിലർ കിടന്നുറങ്ങുന്നുണ്ട്. വീട്ടിൽ നല്ല സുഖനിദ്രയായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാമായിരുന്നിട്ടും ആ സമയത്ത് പള്ളിയിൽ വന്നിട്ട് പകൽ ജോലിക്ക് പോകാനുള്ള ആളുകളാണ്. എന്നിട്ടും പള്ളിയിൽ ഉറങ്ങുകയാണെങ്കിൽ പോലും അത് പള്ളിയിൽ വന്ന് കിടന്ന് ഉറങ്ങാമെന്ന് ചിന്തിക്കുന്നത് അള്ളാഹു അതുപോലും ഇബാദത്തായിട്ട് സ്വീകരിക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. പള്ളിയുമായുള്ള ആത്മബന്ധമാണ്. പള്ളിയിൽ വന്ന് കിടക്കുമ്പോൾ അതുപോലും പുണ്യമായി തീരുന്നു. പള്ളിയിൽ ഉറങ്ങുമ്പോൾ അതുപോലും പുണ്യമായി തീരുന്നു. അതിന്റെ ഇടയിൽ നമുക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടാം. നമ്മുടെ പാപങ്ങളൊക്കെ തുറന്ന് പറയാം. അള്ളാഹുവിലേക്ക് പാപമോചനം തേടാൻ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടാൻ പാപം ചെയ്യണം എന്നില്ല. നമ്മൾ നമസ്കാരം കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം പറയുന്നത് അസ്തഗ്ഫിറുല്ലാഹ് എന്നല്ലേ? പാപം ചെയ്തത് കൊണ്ടല്ലല്ലോ, പുണ്യം ചെയ്തത് കൊണ്ടല്ലേ? നമസ്കാരം എന്ന പുണ്യം ചെയ്തിട്ടും നമ്മളവിടെ പറയുന്നത് അസ്തഗ്ഫിറുല്ലാഹ് എന്നാണ്. നമ്മളൊരു യാത്ര പോയി വന്നിട്ട് നമ്മളിട്ട വസ്ത്രത്തിൽ യാതൊരു അഴുക്കുമില്ല, എന്നാലും ആ വസ്ത്രം നമ്മുടെ വൈഫ് ഭാര്യ പറയുകയാണ്, അതൊന്ന് കഴുകിയിട്ടാൽ ഒന്നുകൂടി വൃത്തിയായില്ലേ? അങ്ങനെ ആ വസ്ത്രം ഒന്ന് കഴുകിയിട്ടാൽ അതിന്റെ വെണ്മ ഒന്നുകൂടി കൂടും. അതിലഴുക്കുണ്ടായിട്ടല്ല. തെറ്റ് ചെയ്യാത്ത മനുഷ്യനും അള്ളാഹുവിലേക്ക് പാപമോചനം തേടിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ കൂടുതൽ കൂടുതൽ അടുപ്പം നേടുകയാണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബാ. പാപം ചെയ്തത് കൊണ്ടല്ല അള്ളാഹു അവിടെ ഇസ്തിഗ്ഫാർ തേടാൻ പറഞ്ഞത്. നിങ്ങൾ വിജയം കണ്ടാൽ, അള്ളാഹുവിന്റെ സഹായം കിട്ടുന്നത് കണ്ടാൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടിക്കോ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതും സഹാബത്തിനോട്, അള്ളാഹുവിന്റെ റസൂലിനോട്. പാപം ചെയ്യാതെയും ഇസ്തിഗ്ഫാർ തേടണം. അതുകൊണ്ട് അത്താഴത്തിന്റെ സമയം റമദാൻ കഴിഞ്ഞാലും ആ സമയം എഴുന്നേൽക്കണം. ഇസ്തിഗ്ഫാർ തേടാനുള്ള സമയമാണ്. എന്ന് മാത്രമല്ല, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ, അവര് ചെലവഴിക്കുന്നവരാണ്. ഫിസ്സറാഇ വദ്ദറാഇ, സന്തോഷത്തിലും വിഷമത്തിലും കയ്യിൽ കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെലവഴിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് മുത്തഖിയുടെ സ്വഭാവമായിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഉള്ളത് മാറ്റിവെക്കുന്നവരാണ് നമ്മളെല്ലാം. ചെലവഴിച്ചാൽ തീർന്നു പോകുമെന്ന് കരുതുന്നവരാണ്. ഉള്ളപ്പോഴും ഇല്ലായ്മയിൽ ചെലവഴിക്കുന്നവരാണ് മുത്തഖികൾ. വൽകാദിമീനൽ ഗൈള്, കോപം ഒതുക്കി വെക്കുന്നവരുമാണ്. അസ്വാബിരീൻ എന്ന് പറഞ്ഞത് ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ മനസ്സിലിട്ട് സഹിക്കുകയാണ് അള്ളാഹുവിന് വേണ്ടിയിട്ട്. വൽകാദിമീനൽ ഗൈള് എന്ന് പറഞ്ഞത് കോപം വരുമ്പോൾ അടക്കി നിർത്തുന്ന ആളുകളുമാണ് മുത്തഖികൾ. വൽആഫീന മിനന്നാസ്, മനുഷ്യർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി മാപ്പ് കൊടുക്കുന്നവരുമാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുവേ നിന്റെ മാപ്പ് ഞങ്ങൾക്ക് വേണം, നീ എനിക്ക് മാപ്പ് തരണമെന്ന് പ്രാർത്ഥിക്കുന്ന നമ്മൾ ജനങ്ങൾക്കും ആളുകൾക്കും മാപ്പ് കൊടുക്കുന്നവരാകണം. അങ്ങനെ മാപ്പ് കൊടുക്കാൻ നമ്മുടെ മനസ്സ് തയ്യാറായാൽ നമ്മുടെ നാട് നന്നാവും, വീട് നന്നാവും, കുടുംബം നന്നാകും. മനുഷ്യരോട് മാപ്പ് നൽകുന്നവരുമാണ്. അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അവരാണ് മുഹ്സിനീങ്ങൾ, അവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്താഴത്തിന്റെ സമയത്ത് ദുആ ചെയ്യുക. നോമ്പ് കഴിഞ്ഞിട്ടില്ല, റമദാൻ കഴിഞ്ഞാലും വ്രതമുണ്ട്. 6 നോമ്പുകളുണ്ട് ശവ്വാൽ മാസത്തിൽ. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പുണ്ട്. അയ്യാമുൽ ബീദിന്റെ നോമ്പുകളുണ്ട്. എല്ലാ മാസവും അറബി മാസം 13, 14, 15 തീയതികളിൽ നോമ്പുണ്ട്. അങ്ങനെ നോമ്പുകൾ തുടർന്നുകൊണ്ടിരിക്കാം. അള്ളാഹുവുമായിട്ട് അടുക്കാനും തഖ്വയുള്ളവരായി ജീവിക്കാനുള്ള മാർഗമാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.